എല്ലാവർക്കും നമസ്കാരം. നമ്മളെപ്പോഴും പറയാറുണ്ട്, വലിയ സമ്മർദ്ദമാണ്, ടെൻഷനാണ്, സ്ട്രെസ്സാണ്. അത് വെറുതെ പറയുന്നതല്ല, ജീവിതാനുഭവമാണ്. സ്ട്രെസ് അഥവാ സമ്മർദ്ദം ഒരു സാർവത്രിക പ്രതിഭാസമാകുന്നുവെന്നാണ് പഠനങ്ങൾ പറയുന്നത്. എല്ലാ മനുഷ്യരും അതിന് ഏതെങ്കിലും സമയത്ത് വിധേയപ്പെടാറുണ്ട്. പ്രായമോ സ്ഥാനമോ ദേശമോ ഒന്നും അതിന് അപവാദമാകാറില്ല. സാമൂഹിക സുരക്ഷിതത്വവും സാമ്പത്തിക ഭദ്രതയുമുള്ള രാജ്യങ്ങളിൽ സമ്മർദ്ദം കുറവാണ് എന്ന് പറയാറുണ്ട്. എന്നാൽ അമേരിക്കയിലെ 73% ആൾക്കാർ സമ്മർദ്ദം അനുഭവിക്കുന്നു കോവിഡിന് ശേഷം എന്നാണ് പഠനങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ആര് സമ്മർദ്ദം ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ സമ്മർദ്ദത്തിൽ നിന്ന് ഒരാൾക്ക് പോലും ഓടിയൊളിക്കാനാവുകയില്ല എന്നുള്ളതാണ് പരമാർത്ഥം. അങ്ങനെയെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? സമ്മർദ്ദം ഒരു യാഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിയുക. അതിന് കീഴടങ്ങാതെ അതിനെ അതിജീവിക്കാൻ മാർഗങ്ങൾ കണ്ടെത്തുക. സമ്മർദ്ദവുമായി പൊരുത്തപ്പെട്ട് ജീവിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്താണ് യഥാർത്ഥത്തിൽ സമ്മർദ്ദം? നമ്മുടെ ജീവിതത്തിൽ സാധാരണ സംഭവിക്കുന്ന കാര്യങ്ങൾ സമ്മർദ്ദം ഉണ്ടാക്കാറില്ല. അസാധാരണമായിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ പെട്ടെന്ന് നമ്മുടെ ശരീരവും മനസ്സും അതിനെ നേരിടുന്നതിന് സജ്ജമാകും. അങ്ങനെയുണ്ടാകുന്ന ശാരീരിക മാനസിക ബുദ്ധിമുട്ടിനെയാണ് നമ്മൾ സമ്മർദ്ദം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സമ്മർദ്ദം മൂന്ന് തരത്തിലുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുക. ഒന്നാമത്തേത് അക്യൂട്ട് സ്ട്രെസ്, അതായത് കടുത്ത സമ്മർദ്ദം. ഇത് പക്ഷേ താൽക്കാലികമാണ്, പെട്ടെന്ന് അപ്രത്യക്ഷമാകും. അതുകൊണ്ട് ശാരീരികമോ മാനസികമോ ആയ വലിയ പ്രതിസന്ധികളിലേക്ക് മനുഷ്യൻ കടക്കുകയില്ല. രണ്ടാമത്തേത് എപ്പിസോഡിക് അക്യൂട്ട് സ്ട്രെസ്സാണ്, അതായത് ആവർത്തിച്ച് ഉണ്ടാകുന്ന സമ്മർദ്ദം, പിരിമുറുക്കം, അസ്വസ്ഥത. മൂന്നാമത്തെ ഗണം അറിയപ്പെടുന്നത് ക്രോണിക് സ്ട്രെസ് എന്നാണ്. ഇതിൻ്റെ പ്രത്യേകത, ഇത് അടുക്കലടുക്കൽ ഉണ്ടാകുന്നു എന്നുള്ളത് മാത്രമല്ല, ഇത് വിട്ടുപോകാതെ കൂടെ ഉണ്ടാകുമെന്നുള്ളതാണ്. എപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്ന അവസ്ഥയാണത്. സമ്മർദ്ദം ലളിതമായി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും വെല്ലുവിളിക്കുന്ന ഒരു ശക്തി അഥവാ ആക്രമിക്കുന്ന ഒരു ശത്രുവാണ്.
അതിനെ നേരിടുന്നതിനുള്ള സംവിധാനം നമ്മുടെ തലച്ചോറിലും അതുപോലെ തന്നെ ശരീരത്തിലുമുണ്ട്. ഹോർമോണുകളുടെ പ്രവർത്തനത്തിലൂടെയാണ് അതിനെ അതിജീവിക്കുന്നത്. തലച്ചോറിൽ നിന്നുള്ള കോർട്ടിസൻ എന്ന ഹോർമോണും അതുപോലെ തന്നെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അഡ്രിനാലിൻ എന്ന ഹോർമോണും സജീവമായി പ്രവർത്തനനിരതമായി തീരുന്നു. അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നു. അങ്ങനെയാണ് പെട്ടെന്നുണ്ടാകുന്ന സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനായി നമുക്ക് കഴിയുന്നത്. നമുക്ക് സമ്മർദ്ദം അനുഭവപ്പെടുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള മാർഗങ്ങളുണ്ട്. അതായത് ചില ലക്ഷണങ്ങൾ: ഹൃദയമിടിപ്പ് കൂടുക, ഉറക്കമില്ലായ്മ അനുഭവപ്പെടുക, നമ്മുടെ ശ്വാസോച്ഛ്വാസം ദ്രുതഗതിയിൽ ആവുക, വിയർക്കുക, വിശപ്പില്ലായ്മ അനുഭവപ്പെടുക, ദഹന പ്രശ്നങ്ങൾ നേരിടുക, പെട്ടെന്ന് കോപിക്കുക, ഉയർന്ന രക്തസമ്മർദ്ദം അനുഭവപ്പെടുക, മാറാത്ത തലവേദനയുണ്ടാവുക, ഇതെല്ലാം നമുക്ക് അനുഭവപ്പെടുന്ന സമ്മർദ്ദങ്ങളുടെ ലക്ഷണങ്ങളാണ്. എന്തുകൊണ്ടാണ് നമുക്ക് ഈ സമ്മർദ്ദം അനുഭവപ്പെടുക? പല കാരണങ്ങളാണ് മനഃശാസ്ത്രജ്ഞന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. ചിലത് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനാവാത്ത വിധത്തിൽ നമ്മുടെ ഉപബോധ മനസ്സിലൊക്കെ ഉണ്ടായിട്ടുള്ള മുറിവുകളോ തിക്താനുഭവങ്ങളോ ആണ്. മറ്റൊന്ന് ആരോഗ്യ പ്രശ്നങ്ങളാണ്. മാറാ രോഗങ്ങളിലേക്കൊക്കെ വരുമ്പോൾ എല്ലാവരും തന്നെ വലിയ സമ്മർദ്ദത്തിലാകും. സാമ്പത്തിക തകർച്ച മറ്റൊരു കാരണമാണ്. അതുപോലെ തന്നെ സമ്മർദ്ദമുണ്ടാക്കുന്ന മറ്റൊരു മേഖലയാണ് കുടുംബജീവിതത്തിലെ താളപ്പിഴകൾ, കുടുംബ തകർച്ച, ബന്ധങ്ങളുടെ ഉലച്ചിൽ, ഇതെല്ലാം സമ്മർദ്ദ കാരണങ്ങളായി തീരും. മറ്റൊരു കാരണമാണ് തൊഴിലില്ലായ്മ. ഇനി തൊഴിലുണ്ടെങ്കിലും തൊഴിലിടങ്ങളിലെ പീഡനങ്ങൾ, ചൂഷണങ്ങൾ, ഇതെല്ലാം സമ്മർദ്ദങ്ങളായിട്ട് മാറും. പലരും ആത്മഹത്യ ചെയ്യുന്നത് തൊഴിലിടങ്ങളിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ മൂലമാണ് എന്ന് മാധ്യമങ്ങളിൽ നിന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ഏറ്റെടുക്കുന്ന തൊഴിലിൻ്റെ ഭാരം പേറാനാവാതെ സമ്മർദ്ദങ്ങളിലും വിഷാദ രോഗത്തിലേക്കുമൊക്കെ എത്തിപ്പെടുന്ന ആൾക്കാരെയും നമുക്ക് പരിചയമുണ്ട്. എന്താണ് ഇതിനൊരു പരിഹാരമാർഗം? എല്ലാ പഠനങ്ങളും നിർദ്ദേശിക്കുന്ന ചില ജീവിത രീതികളുണ്ട്. അതിലാദ്യത്തേത് ക്രമമായ വ്യായാമമാണ്.
നടക്കുകയോ കളിക്കുകയോ നീന്തുകയോ സൈക്കിൾ ചവിട്ടുകയോ ഒക്കെ ചെയ്യുന്നത് നല്ല വ്യായാമമുറയാണ്. യോഗയും ധ്യാനവും സമ്മർദ്ദങ്ങളെ ലഘൂകരിക്കുന്നതിന് സഹായിക്കുന്നുവെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ആരോഗ്യകരമായ ഒരു ജീവിതചര്യയാണ് മറ്റൊരു മാർഗം. കൃത്യസമയത്ത് എഴുന്നേൽക്കുക, കൃത്യമായി ജോലികൾ ചെയ്യുക, കൃത്യസമയത്ത് ഉറങ്ങുക, ആവശ്യത്തിന് വിശ്രമിക്കുക. മറ്റൊരു രീതി ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുകയെന്നുള്ളതാണ്. പോഷകമൂല്യമുള്ള ഭക്ഷണം കഴിച്ചാൽ മാത്രം പോരാ, അത് കൃത്യസമയത്ത് കഴിക്കുക കൂടി വേണം. സമ്മർദ്ദമകറ്റുന്നതിന് അത് സഹായിക്കുമെന്നാണ് വൈദ്യശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നത്. മരങ്ങളോടും പ്രകൃതിയോടുമുള്ള നമ്മുടെ ബന്ധം സമ്മർദ്ദങ്ങളെ ലഘൂകരിക്കുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ സഹായകമാണ് സംഗീതം കേൾക്കുക എന്നുള്ളത്. മനുഷ്യബന്ധങ്ങളെ മെച്ചപ്പെടുത്തുക, നല്ല സുഹൃത്തുക്കളെ സമ്പാദിക്കുക, അവരുമായിട്ട് ചർച്ചകൾ നടത്തുക, അവരൊരുമിച്ച് യാത്രകൾ ചെയ്യുക, ഇതൊക്കെ സമ്മർദ്ദം ലഘൂകരിക്കുന്നതിന് നമ്മെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കാതെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമ്മർദ്ദങ്ങളെ നമ്മൾ അറിഞ്ഞുകൊണ്ട് പരിഹരിച്ചെടുക്കാൻ നമുക്ക് സാധിക്കണം.